കൊല്ലത്ത് ഏഴു വയസ്സുകാരൻ കുളത്തിൽ വീണു, രക്ഷിക്കാനിറങ്ങിയ സഹോദരൻ മുങ്ങിമരിച്ചു. കൊല്ലം ഉമയനല്ലൂർ മാടച്ചിറയിൽ വിദ്യാർത്ഥി കുളത്തിൽ മുങ്ങിമരിച്ചു. മൈലാപ്പൂർ പുതുച്ചിറയിൽ അനീസ് ഹൈറുനിസ ദമ്പതികളുടെ മകൻ വർസീനാണ് മരിച്ചത്. സഹോദരൻ അഹയാൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വൈകിട്ട് ആറേകാലോടെ അഹയാൻ കാൽവഴുതി കുളത്തിൽ വീഴുകയായിരുന്നു. രക്ഷിക്കാനായി കുളത്തിലിറങ്ങിയതാണ് വർസീൻ. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.